അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോയി മറ്റോല് പോയിട്ട് കമൻറ്റ് ചെയ്തതിന് വരെ അടിപിടി ഉണ്ടാവണ, പിന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് രണ്ട് കുട്ടികൾ തമ്മിൽ അടിപിടി ഉണ്ടായി.
യെസ്. ഉം. അതെ, അതെ, അതെ. ഉം. ആ.
അപ്പോൾ ഒരു കുട്ടി കുറച്ച് നല്ല സൈസുള്ളൊരു കുട്ടിയാണ്, ഒരു കുട്ടി വളരെ സൈസ് കുറഞ്ഞ ഉയരം കുറഞ്ഞ ഒരു കുട്ടിയാണ്.
ഉം.
അവനാണെങ്കിൽ പിന്നെ അതിഥി സംസ്ഥാന തൊഴിലാളിയുടെ മകനുമാണ്. അപ്പോൾ അവന് വേറെ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ താമസിക്കുക എന്ന അവസ്ഥയിലുള്ള കുട്ടിയാണ്.
ഉം.
അപ്പോൾ ഏതായാലും സാധാരണ ചില സമയത്തൊക്കെ അടിപിടി ഉണ്ടാകാറുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. എങ്കിലും ഈ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ കുട്ടി അവൻ സാധാരണ പ്രശ്നക്കാരനല്ല, അവന് നല്ല അച്ചടക്കത്തിൽ ക്ലാസ്സിലിരിക്കുന്ന ഒരു കുട്ടിയാണെന്നൊക്കെയാണ് പൊതുവെ അഭിപ്രായം.
ഉം.
എന്തായാലും ചെറിയൊരു കശപിശ ഉണ്ടായി, അടിപിടി ഉണ്ടായി. രണ്ടുപേരെയും സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിച്ച് അധ്യാപകൻ അവരെ വിശദമായി ചോദ്യം ചെയ്ത്. അപ്പോൾ പ്രശ്നമുണ്ടാക്കിയത് കൂടുതൽ വേദനിപ്പിച്ചത് മലയാളിയായ കുട്ടി തന്നെയാണ്.
ഉം. അതെ.
അവന് മറ്റവനെ നല്ലോണം ഉപദ്രവിച്ചിട്ടുണ്ട്, നല്ല പാടൊക്കെ ആയിട്ടുണ്ട്, മുറിവായിട്ടില്ല പക്ഷെ നല്ല പാടായിട്ടുണ്ട്.
ഓ. ഉം.
അപ്പോൾ അധ്യാപകൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ രക്ഷിതാവിനെ വിളിച്ച് ഈ കുട്ടിക്ക് ഇങ്ങനെ ഇന്ന അപകടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, ഇങ്ങനെ ശരീരത്തിൽ പാടുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, ഇനി നഖം കൊണ്ടതിൻ്റെ എന്തെങ്കിലും പാടുകളുണ്ടെങ്കിൽ TT അടിക്കണമല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി രക്ഷിതാവിനെ വിളിച്ച് പറയാണ്.
ഉം. അതെ.
അപ്പോൾ ആ രക്ഷിതാവിൻ്റെ പ്രതികരണമാണ് അധ്യാപകനെ അത്ഭുതപ്പെടുത്തിയത്.
ഉം.
അപ്പോൾ സ്വന്തം കുട്ടിക്കൊരു അപകടം പറ്റി, ചെറിയ ചില പാടുകളൊക്കെ ശരീരത്തിൽ വന്നിട്ടുണ്ട് എന്ന് വിളിച്ചു പറയുമ്പോൾ ആ രക്ഷിതാവ് കൊടുക്കുന്ന പ്രതികരണം, കുട്ടികളെ നമ്മൾ സ്കൂളിൽ പറഞ്ഞേക്കണത് പഠിക്കാനല്ലേ, ഓല തമ്മിൽ കച്ചറോടാൻ പാടില്ലല്ലോ, അപ്പോൾ ഓലങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക രണ്ടാളെയും.
ആ.
ഓനങ്ങനെ കച്ചറൊന്നും ഉണ്ടാക്കിയതായിട്ട് ഇതുവരെ നമ്മളറിയില്ല, ഇനി ഓൻ്റെ അടുത്തും ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ അത് ഓനങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, രണ്ടാളെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പാക്കി ഇനി ഉഷാറായിട്ട് പഠിക്കാൻ പറയും എന്നാണ് ആ രക്ഷിതാവ് അധ്യാപകനോട് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഏതായാലും അതൊരു അധ്യാപന സംബന്ധിച്ചുള്ള ഒരു സമാധാനമുള്ള ഒരു വർത്തമാനമാണ് രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്.
അതെ. ഉം.
അപ്പോൾ അധ്യാപകൻ ഈ കുട്ടിയോട് സംസാരിക്കുകയാണ്, നമ്മളിഞ്ഞ് ഈ ആക്രമിച്ച ആളുടെ കാര്യം എന്താണ്, ഓൻ്റെ കാര്യത്തിൽ എന്താ നമ്മൾ തീരുമാനം എടുക്കേണ്ടത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആക്രമിക്കപ്പെട്ടത് ഈ അതിഥി സംസ്ഥാന തൊഴിലാളി മകനാണ്, ഓൻ വേറൊരു നാട്ടിൽ വന്നാണ്.
ഉം.
അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടി ചിലപ്പോൾ ചില കളിയാക്കലുകളോ മറ്റൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അതറിയില്ല.
ഉം. ഉം.
അപ്പോൾ ഈ കുട്ടി ഇതിനോട് പ്രതികരിച്ച പ്രതികരണമാണ് അതിലേറെ അത്ഭുതം ഉണ്ടാക്കിയത്.
ആ.
ആ കുട്ടി പറഞ്ഞു, ഞാൻ ചെറുതല്ലേ, ഞാൻ ചോട്ടയല്ലേ, ഞാൻ ചെറുതല്ലേ.
ഉം.
അപ്പോൾ അധ്യാപകൻ വിചാരിച്ചു ഈ ചെറുതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറുതല്ലേ, ഓൻ കുറച്ച് സൈസുള്ള ആളല്ലേ, അപ്പോൾ എന്നെ അടിക്കാൻ പാടുണ്ടോ, മോശമല്ലേ എന്നൊക്കെ ആയിക്കാരം ഓൻ പറയണത്.
ആ. ഉം.
പക്ഷേ ഈ കുട്ടി പറഞ്ഞത്, ഞാൻ ചെറുതല്ലേ, നിങ്ങളല്ലേ വലുത്, അപ്പോൾ നിങ്ങൾ എന്താണോ പറയണത് അതനുസരിച്ചായിക്കോട്ടെ എന്ന് ഈ ചെറിയ കുട്ടി മറുപടി പറയാണ്.
ആ. തല്ല് കിട്ടിയ ആള്.
അടി കിട്ടിയ ആൾ പറയണം, നിങ്ങളെന്താണോ തീരുമാനിക്കണം അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയണം.
ഓ. ഉം.
അപ്പം അത് ശരിക്കും ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന ഒരു വലിയൊരു ചിന്തയാണത്.
ഉം.
മുതിർന്ന ആളുകൾ ഈ വിഷയത്തിൽ എന്താണോ തീരുമാനമെടുക്കണം ആ തീരുമാനം ആയിക്കോട്ടെ, ഞാൻ ചെറിയ കുട്ടിയല്ലേ, എനിക്ക് അത്ര വലിയ ഐഡിയകളില്ലല്ലോ.
യെസ്.
അപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഇനി അവൻ്റെ കാര്യത്തിൽ HM കൂടി വന്നതിന് ശേഷം അവനൊന്നുകൂടി നമ്മൾ വിളിച്ച് വിചാരണ ചെയ്ത് ആ വിഷയത്തിൽ അവൻ്റെ തീരുമാനം എടുക്കാം.
ഉം.
ഇന്നത്തെ സംഭവത്തിൽ എന്തായാലും അവനക്ക് മാപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ മാപ്പ് കൊടുക്കാം എന്നാ കുട്ടി പ്രതികരിക്കുകയാണ്.
ഉം.
എന്നാൽ ഈ അടിച്ച കുട്ടിക്കും തന്നെ കാര്യങ്ങളുടെ ഗൗരവവും പ്രശ്നത്തിൻ്റെ ആഴവും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ശരിക്കും കുട്ടിയും മാപ്പ് ചോദിക്കാനും ഞാൻ ഇനി ഉണ്ടാവില്ല എന്ന് പറയാനും ഒക്കെ സന്നദ്ധരാവുകയാണ്.
ഉം.
അപ്പം ഇത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തോടുള്ള രക്ഷിതാക്കളുടെ പ്രതികരണം ഒരു വൈകാരികമാകാതെ വിവേകത്തോടു കൂടിയാവുക എന്നതൊരു വലിയ കാര്യമാണ്.
ഉം. യെസ്. ഉം.
അതോടൊപ്പം തന്നെ നല്ല പക്വമായി പ്രതികരിക്കുന്ന, ഉയർന്നു ചിന്തിക്കുന്ന കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളതും അതും വലിയ കാര്യം തന്നെയാണ്.
ഉം. യെസ്. അപ്പോൾ തികച്ചും മാതൃക ആയിട്ട് തോന്നുന്ന കുറച്ച് കുട്ടികളുടെ ഒരു അനുഭവമാണ്. അതിൽ ഒരു പക്ഷേ ഈ തല്ല് കൊണ്ട കുട്ടി ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ആ തല്ലിയ കുട്ടിയുടെ മനസ്സിന് പിന്നെ വലിയ ഒരു വേദന ഉണ്ടാകും ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച്. ഒരു പക്ഷേ നല്ലൊരു കുട്ടിയാണെങ്കിൽ അത് ഉണ്ടാവാം. നമ്മളിപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ തല്ല് ഇനിയിപ്പോൾ ഈ കുട്ടികളാണെങ്കിൽ തന്നെ അവരുടെ എന്തിനാണ് തല്ലുകൂടി വെച്ചാൽ നമ്മൾ സാധാരണ ഉള്ളിൻ്റെ തോല് പൊളിച്ചതുപോലെയെന്ന് പറയും. ഒരു കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ട്രെൻഡിന് വേണ്ടിയിട്ടൊക്കെ തല്ലുന്ന ഒരുപാട് കുട്ടികളുള്ളൊരു കാലത്ത്, പ്രത്യേകിച്ച് അത് തല്ലുന്നത് വേറൊരു കുട്ടീനെ കൊണ്ട് തന്നെ വീഡിയോ എടുപ്പിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് ഇതൊരു ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഹീറോയിസം എന്നൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന പല ഈ ഒരു കാലഘട്ടത്തിൽ തല്ല് കൊണ്ട കുട്ടിയും തല്ലിയ കുട്ടിക്ക് ചിന്തിക്കാനുള്ള ഒരു സംസാരം പങ്കുവെച്ചൊരു കുട്ടി നമുക്ക് ശരിക്ക് ഒരു മാതൃകാപരമാണെന്ന് പറയാം.
അതെ, ഇപ്പോൾ അടിപിടി ഉണ്ടാവുന്നതിനെ പറ്റി നമ്മൾ മുമ്പൊരു ചിന്തയിൽ സംസാരിച്ചിരുന്നു.
ഉം.
അപ്പോൾ നിസ്സാരമായ കാര്യങ്ങൾക്കാണ് അടിപിടി ഉണ്ടാവുന്നത്.
യെസ്.
ഓലെ ക്ലാസ്സിലെ ഒരു ടീം അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോയി മറ്റോല് പോയിട്ട് കമൻറ്റ് ചെയ്തതിന് വരെ അടിപിടി ഉണ്ടാവണ, പിന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന്, റീൽ ഉണ്ടാക്കിയതിന്, അങ്ങനെ തുടങ്ങി കുറേ പ്രശ്നങ്ങൾ വെറുതെ അനാവശ്യമായ കാരണങ്ങൾ പറഞ്ഞ് കുട്ടികൾ തമ്മിൽ അടി ഉണ്ടാവണം.
ഉം. യെസ്. ഉം. അതെ, അതെ, അതെ. ഉം. ആ. ഉം.
അടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരു പ്രശ്നമാണ്.
ഉം.
അടി ഉണ്ടാവുക എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്, സംശയമൊന്നുമില്ല. ഉണ്ടാവാൻ പാടില്ല, കുട്ടികൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല.
അതെ.
പക്ഷേ കുറച്ച് കഴിയുമ്പോഴെങ്കിലും ഒരു തിരിച്ചറിവുണ്ടാവുക, ചെയ്ത് മോശമായി, ശരിയായില്ല, ഞാൻ മാപ്പ് ചോദിക്കണം എന്ന ചിന്തയിലേക്കൊക്കെ വരിക എന്നുള്ളത് ഒരു എന്ത് പറഞ്ഞാലും നല്ല കാര്യം തന്നെയാണ്.
അതെ, അതെ. അതെ. ഉം. അതെ. ഇത് തല്ലലൊരു അവകാശം പോലെ എടുത്തിട്ട് അതിനി എന്താ പറയുക, തച്ച് കഴിഞ്ഞാലും ഇതൊരു പ്രശ്നമല്ല എന്നുള്ളൊരു പിന്നെ സമൂഹത്തിൽ നിന്ന് അങ്ങനൊരു ചില ഇടപെടലുകൾ വരുന്നുണ്ടോയെന്ന് നമുക്ക് സംശയിക്കണം. കാരണം ഒന്ന് കഴിഞ്ഞ് ഒന്ന് അടിക്കടിക്ക് ഇങ്ങനെ ഈ തല്ലുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണങ്ങളൊന്നുമില്ല. അത് സോഷ്യൽ മീഡിയയിൽ ഇടാനും ഇവർ ധൈര്യം കാണിക്കുന്നുണ്ട്. അതിനെതിരെ ഒരു ശക്തമായൊരു ജാഗ്രത നൽകാനും എന്താ പറയുക, നിയമവ്യവസ്ഥക്കും സാധിക്കണം, അധ്യാപക സമൂഹത്തിനും രക്ഷിതാക്കൾക്കും സാധിക്കണം.
ഇപ്പോൾ വേറൊരു കാര്യം കൂടി എനിക്ക് തോന്നിയത്, നമുക്ക് പാഠം ലഭിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വലിയ പക്വമായ സംസാരം ചിലപ്പോൾ മുതിർന്ന ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടും.
ഉം. ഉം. യെസ്.
ചിലപ്പോൾ കുട്ടികളിൽ നിന്ന് നമുക്ക് നല്ല പാഠങ്ങൾ, മാതൃകകൾ നമുക്ക് കാണും.
ഉം.
നമ്മൾ ആരിൽ നിന്നും മാതൃക സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളത് ഒരാവശ്യമാണ്.
ഉം. അതെ.
ഇപ്പോൾ കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾ പിന്നെ അവർ കാര്യമായിട്ടൊന്നും പറയലുണ്ടാവില്ല, ഓരോരുത്തർക്കൊന്നും കിട്ടാനില്ല എന്നൊരു ചിന്തയിലല്ല രക്ഷിതാക്കളോ അധ്യാപകരോ ജീവിക്കേണ്ടത്.
ഉം. അതെ.
കുട്ടികളിൽ നിന്നും ഒരുപാട് പാഠം പഠിക്കാനുണ്ട്.
അതെ.
അവരുടെ ഷെയറിങ് മെൻറ്റാലിറ്റി, ഒരാളെ സഹായിക്കാനുള്ള അവരുടെ മനോഭാവം, പിന്നെ എന്തെങ്കിലും ഒരു ടീമായി ചേർന്ന് മാറി നിൽക്കുമ്പോൾ അവരെ തമ്മിൽ അവരെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാനുള്ള കുട്ടികളുടെ ശ്രമങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളുണ്ടാവും.
ഉം. അതെ. കുറേ കഴിയും. ഉം.
അപ്പോൾ അവരിൽ നിന്ന് കുറേ പ്രശ്നങ്ങളുണ്ട്, പുതിയ കാലത്തിൻ്റെതായ കുറേയധികം പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ട്, അതിൽ സംശയമൊന്നുമില്ല.
അതെ അതെ. ഉം.
എങ്കിലും അതിലും നല്ല മാതൃകകൾ രക്ഷിതാക്കൾക്കും നല്ല മാതൃകകൾ. ഇപ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ ഏതെങ്കിലുമൊക്കെ ക്യാമ്പുകൾക്കോ പ്രോഗ്രാമുകൾക്കോ ഒക്കെ പങ്കെടുത്തതിന് ശേഷം അവരിലുണ്ടാവുന്ന നല്ല ചേഞ്ചസ് ഉണ്ടാവും.
ഉം. യെസ്. ഉം.
ആ ചേഞ്ചസിലൂടെ, ആ മാറ്റത്തിലൂടെ, ആ കുട്ടികൾക്കുണ്ടാകുന്ന ആ വലിയൊരു മാറ്റത്തിലൂടെ രക്ഷിതാക്കൾക്കും ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വലിയ പാഠങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ ആരിൽ നിന്നും നമ്മൾ പാഠം ഉൾക്കൊള്ളുക, അതിലെ നല്ല മാതൃകകൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ആവശ്യമാണ്.
യെസ്. ഉം.
ഇപ്പോൾ അടികൊണ്ടു, പ്രയാസമായി, വേദനിച്ചു, തലക്കിടി കിട്ടി, കഴുത്തിൽ പാട് വന്നു, ഇതൊക്കെ ഒരാൾക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഉം. അതെ.
അതോടൊപ്പം ക്ലാസ് റൂമിൽ വെച്ച് മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് അടി കിട്ടിയെന്നുണ്ടെങ്കിൽ അപമാനം, അത് അതിലേറെ വലുതാണ്.
അതെ.
ഇതൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കൂടെ പഠിക്കുന്ന ഒരാൾക്ക് ഞാനത് വിട്ടുകൊടുക്കുക, മാപ്പ് കൊടുക്കുക എന്ന ചിന്ത, മാപ്പ് കൊടുക്കുക എന്ന ചിന്ത എന്തായാലും കുട്ടികൾക്കുണ്ടാകുന്നത് നമ്മൾ അഭിനന്ദിക്കേണ്ട, നമ്മളും മാതൃകയാക്കേണ്ട ഒരു സംഗതി തന്നെയാണ്.
ഉം. യെസ് യെസ്. അതെ.
അതോടൊപ്പം പ്രശ്നങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ഒന്ന് ഇപ്പോൾ നമുക്കുണ്ടായ ആ ഒരു പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിലല്ലാതെ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കാനും അതുമായി മുന്നോട്ട് പോകാനും സാധിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്.
അതെ. ഉം. ഓക്കെ. അഫ്വ് നൽകാനുള്ളൊരു വിശാല മനസ്കത ഉണ്ടാകുക എന്നുള്ളത് സംഗതി തന്നെയാണ്. പക്ഷേ നമ്മൾ സ്വന്തം മക്കൾക്ക് വരുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ എല്ലാവർക്കും ഉണ്ടാകുന്നു. ഏതായാലും കുട്ടികളല്ലേ കുട്ടിയല്ലേ പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയതിനപ്പുറത്ത് കുട്ടികളിൽ നിന്നും ഒരു പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മാതൃകയാക്കാവുന്ന പല കാര്യങ്ങളുണ്ട്. വിട്ടുവീഴ്ചയ്ക്ക് ചിലപ്പോൾ നമ്മളെയും കാട്ടിയും മികച്ചു നിൽക്കുന്ന ചിലപ്പോൾ മക്കളായിരിക്കും.
സംശയമല്ല.
അത് ചിലപ്പോൾ നമ്മളെ ഉപ്പാൻ്റെ നല്ല സ്വഭാവം നമ്മളെ കുട്ടിക്കായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെ അതിൽ പല കാര്യങ്ങളുണ്ട്. ഏതായിരുന്നാലും അത് നമുക്ക് പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ആ ഒരു വിശാല മനസ്കത നമ്മളെ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കണം ഇൻഷാ അല്ലാഹ്.